പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 2025-ൽ മൊത്തം 183 മലയാള ചിത്രങ്ങളാണ് റിലീസായിട്ടുള്ളത്. സൂപ്പർ ഹിറ്റായ സിനിമകൾ എട്ടെണ്ണമാണ്, ഹിറ്റുകൾ 7. മൊത്തം നഷ്ടം 360 കോടി എന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറഞ്ഞിട്ടുള്ളത്. സൂപ്പർ ഹിറ്റായ സിനിമകളിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയത് കല്യാണി നായികയായ ലോകയാണ്. പിന്നീട് തുടരും, എമ്പുരാൻ, ആലപ്പുഴ ജിംഖാന, ഹൃദയപൂർവ്വം, ഓഫീസർ ഓൺ ഡ്യൂട്ടി, രേഖാചിത്രം, ഡൈസ് ഇറേ, അങ്ങനെയാണ് ആ ലിസ്റ്റ്. ഹിറ്റായ സിനിമകൾ പരിശോധിച്ചാൽ Kalamkaval, Ponman, Pet Detective, Padakkalam, Prince and Family, Bromance, Echo, അങ്ങനെ ആ ലിസ്റ്റ് പോകുന്നു. ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് ഹിറ്റുകളുള്ള മോഹൻലാലാണ് ഈ വർഷത്തെ ബോക്സ് ഓഫീസ് താരം.